ഞാൻ ചാത്തൻ സേവാ മഠം എന്നൊക്കെ പറഞ്ഞപ്പോ പ്രതീക്ഷിച്ചത് അഥർവം സിനിമയില് മമ്മൂട്ടിയൊക്കെ ഇരിക്കണ പോലെ ഒരു പർണാശ്രമമായിരുന്നു. ഇതൊരുമാതിരി പുത്തമ്മണക്കാരന്റെ വീട് പോലെ.
ഡേയ്, ഒന്ന് പയ്യെ പറയടേ, അകത്തുനിന്ന് വല്ലവരും കേട്ടോണ്ട് വന്നാ നിന്നെ വല്ല കരിമ്പൂച്ചയാക്കിക്കളയും.
ഇനി എന്തോ നാക്കാൻ, കരിമ്പൂച്ചയാണല്ലോ.
ആദ്യമായിട്ട് നീ ഒന്ന് തമാശിച്ച്.
ഉം.
ആഭിചാരത്തട്ട്, കാഞ്ഞിരപ്പലക, കാളക്കൊമ്പ്, ഞാനൊരു ചുവന്ന മുണ്ടും കഴുത്തിലൊരു പട്ടും. ഈ ഒരു സെറ്റപ്പാണല്ലേ പ്രതീക്ഷിച്ചത്.
എന്റെ കാഞ്ഞിരകളാത്ത അമ്മച്ചിയാണ് തന്നെ.
മിസ്റ്റർ സുരബാലൻ, എന്താണ് എൻ്റെ ജോലി?
അയിപ്പോ
അതിപ്പോ
അതിപ്പോ
ആൾക്കാരെ മാക്സിമം ഉപദ്രവിക്കുക, ശത്രുവിനെ നശിപ്പിക്കാൻ സഹായിക്കുക.
ന്യായം.
അതിപ്പോ ഫ്ലാറ്റിൽ എ സിയിലിരുന്നാലും ചെയ്യാം, നാല് വീട്ടിലെ ചൂടിലിരുന്നാലും ചെയ്യാം. നമ്മുടെ കംഫർട്ടാണ് പ്രധാനം.
വെരി കറക്റ്റ്.
ദാ ഉടുമ്പിന്റെ ചോര, നിലന്തല്ലി വേര് തെക്കോട്ട് പോകുന്നത്, എരിക്കിൻ പൂവ്, എട്ടുകാലി മൊട്ട, നേർനായുടെ കാട്ടം, പിന്നെ പ്രധാനമായി പോത്തിന്റെ കരള്.
ആ, അത് ബാറി നടിപ്പിക്കാം. ഫ്രൈയാ കറിയാ ഓലത്താണ് ബെസ്റ്റ്.
ശവമല്ല ദേവതയ്ക്ക് കാഴ്ച വെക്കേണ്ടത്, ജീവൻ നിലയ്ക്കാത്ത പോത്തിന്റെ കരളാ വേണ്ടത്.
ഏ അല്ല, അത് നമുക്ക് സാദിഖിന്റെ കടയിൽ നിന്ന് ഏർപ്പാടാക്കാം. ബാക്കിയൊക്കെ സംഘടിപ്പിക്കാവുന്ന സാധനങ്ങളാ സ്വാമി. പക്ഷെ നിർണായടപ്പി
ദയ്യാ നെയ്യാർ ഡാമിന്റെ സൈഡിലെല്ലാം കിട്ടൂടേ? അല്ലേ വേണ്ട, ഞാൻ നോക്കട്ടെ. ഡേ ഷിബു, ലേ സിനിമ നടൻ മറ്റവന്റെ പടം പൊട്ടിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത നീർനായുടെ കുഞ്ഞി കാട്ടം വല്ലതും ബാക്കി ഇരിപ്പുണ്ടോടേ?
എന്തോ ഒരു മൂന്നെണ്ണം ഉണ്ട്, ഇച്ചിരി ചതഞ്ഞതാ.
അത് കുഴപ്പമില്ല. അപ്പൊ കാട്ടം അതിനെ എവിടെ തരാം?
ഈ സിനിമാക്കാർക്ക് ഈ പണിയുണ്ടാ?
ഉണ്ടണ്ണാ. അതുകൊണ്ടല്ല അണ്ണാ നമ്മളെ വണ്ടി ഡീസൽ അറിയാതെ ഓടണത്.
നമുക്ക് നല്ല കമ്പനിയുണ്ട്.
ആ അപ്പോ ഇതെല്ലാം ഒരു കവറിലാക്കി ഈ പറഞ്ഞ മണപ്പാറ ബേബി ബാറ് പണിയാൻ പോണ സ്ഥലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് മൂന്നടി കുഴിച്ച് നിക്ഷേപിക്കുക. പിന്നെ ഇതിന് സഹായികൾ പാടില്ല, കർമ്മി നേരിട്ട് വേണം ചെയ്യാൻ, പാതിരാവിന് ശേഷം.
ഇതെല്ലാം കൂടി ഇടാനുള്ള കവറ് അതെന്ത് ടൈപ്പാ?
പണ്ടൊക്കെ വാഴയിലെയും ചേമ്പിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ആൾക്കാർ ജൗളിക്കടയുടെ കവറിലൊക്കെ ഇടാറുണ്ട്. എഫക്റ്റ് ഒക്കെ സെയിം തന്നെ.
ഈ മറ്റേവൻ കൊണം പിടിക്കുകയും ചെയ്യലും നമുക്കൊന്നും പറ്റാനും പാടില്ല.
ആ ആ
മൊത്തത്തിൽ ഒരു സുഖം ഉണ്ടാവണം. ഈ രണ്ടൂടിയും ചേർത്ത് എന്തെങ്കിലും ചാത്തൻ പരിപാടി ഉണ്ടാ?
ആ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് ഉണ്ട്. ബ്രോഷർ ഞാൻ വീട്ടിലോട്ട് കൊടുത്തു വിടട്ടാ.
ഈ വിളയുടെ പടിഞ്ഞാറപ്പ് എങ്ങനെ കണ്ടുപിടിക്കും?
പൂച്ച ചാടിയാലും വെറുതെ കിടന്നടിക്കും ഈ കുന്തം.
തള്ള, ഇത് അവന്റെ വീടായിരുന്ന?
സത്യം പറ, എവിടെ കയറിയത്? ആ കോശി വക്കീലിന്റെ ഭാര്യ സിസിലി, അവളെ വീട്ടിലാണാ? സൂക്ഷിക്കണ്ടേ, അങ്ങേർക്ക് ഭാര്യ ഭയങ്കര സംശയ. ഫുൾ ടൈം വീട്ടിലെ പട്ടി അഴിച്ചു വിട്ടിരിക്കല്ലേ.
അയ്യേ,
എന്താന്ന് അയ്യേ? നീ പറയടേ, ഞാൻ ആരടുത്തും പറയില്ല. അറിയാനുള്ള ആക്രാന്തം കൊണ്ടല്ലേ അളിയാ.
ഡേ ബേബി, എനിക്കും എന്റെ കുടുംബത്തിനും ഭയങ്കര കണ്ണേറ്. നമ്മുടെ കൂവക്കര മഠത്തിലെ പോറ്റിയെ കണ്ടപ്പോ കുറച്ച് സാധനങ്ങൾ പൂയിച്ചു തന്ന്. അത് നമ്മുടെ ഡോൾഫിന്റെ പിറവിലുള്ള പുരയിടത്തിൽ കൊണ്ടുപോയി കുഴിച്ചിടാൻ പറഞ്ഞ ആരും കാണാതെ. അവിടെ പട്ടിയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ
ഓ, പോറ്റി തന്നതാണോ ഇരിക്കണത്? തന്നാണ്, നോക്കട്ടെ.
എന്റെ കൊച്ചുവാവേ, നമ്മുടെ കെട്ടിയോന് ഇതിനൊക്കെ പോവും. പക്ഷെ ഒരു ഒളിയും മറയൊക്കെ വേണ്ടായോ? നാട്ടുകാരറിഞ്ഞ പോയില്ലയോ നിന്റെ പെങ്കൊച്ചിന്റെ ഭാവി? വേണ്ടേ, ഫ്രണ്ടിലെ സെറ്റിൽ ഇരിപ്പുണ്ട് മുണ്ടൊന്നും ഇല്ലാതെ.
ദാണ്ട പിടി, അലക്കി തേച്ച് ഇനി തിരിച്ചു കൊടുത്ത് വിട്ടേക്കണം. കാറിൽ സേഫ്റ്റിക്ക് ഒരു എക്സ്ട്രാ മുണ്ട് വയ്ക്കാത്തത് നിന്റെ ഈ സ്വഭാവത്തിന്.
ഡേ ബേബി, എന്തരാണ് നടന്നതെന്ന് ഞാൻ നിന്റെ കൂടി തുറന്നു വിളിച്ച് പറഞ്ഞു. പിന്നെയും ചൊറിയില്ല.
ഡാ സുനമോനെ, ഇത് കൂവക്കര മഠത്തിലെ പോറ്റി തന്നത് അല്ലേ? നെട്ടയത്തുള്ള ചാത്തൻ സേതുവിന്റെ പേര് ഇപ്പൊ പോറ്റി എന്നാണ്. ഡേയ്, നിന്റെ ബാറ് പൂട്ടിക്കാൻ വേണ്ടി അവ എനിക്കും തന്നിരുന്നു ഇതുപോലൊരു പൊതി. നിന്റെ ബാറിന്റെ പടിഞ്ഞാറ് കൊണ്ട് കുഴിച്ചിടായി എല്ലാം കിട്ടി. നീർനായുടെ കാട്ട ഒഴിച്ച്. അല്ലെങ്കിൽ ഞാനും ചാടിന് നിന്റെ ബാറിന്റെ മതില്. അപ്പൊ സുരേണ്ണ പോ.
നീ അങ്ങ് വാടാ മൈലിയാടാ.